الحمد لله رب العالمين، والصلاة والسلام على رسوله خاتم النبيين سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يرفع الله الذين آمنوا منكم والذين أوتوا العلم درجات. وقال نبينا وسندنا وشفيعنا ومولانا محمد صلى الله عليه وسلم: يحمل هذا العلم من كل خلف عدوله، ينفون عنه تحريف الغالين وانتحال المبطلين. صدق الله وصدق رسول الله صلى الله عليه وسلم. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അവർകളെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സയ്യിദന്മാരെ, പണ്ഡിത മഹത്തുക്കളെ, വേദിയിലും സദസ്സിലുമുള്ള മറ്റു ഉലമാക്കളെ, സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരു മഹത്തായ സദസ്സിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. കേരളാവിൽ ഒരു ആധികാരിക പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഈ സഭയിൻ്റെ നേതാക്കന്മാർ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്ന വിഷയം വളരെ സന്തോഷകരമായ ഒന്നാണ്. ഞാൻ ബാഖിയാത്തിൻ്റെ ഒരു ചെറിയ ഖാദിം എന്ന നിലയ്ക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
കേരളത്തിൻ്റെയും ബാഖിയാത്തിൻ്റെയും ചരിത്രം പരിശോധിച്ചാൽ ഒരു വലിയ ബന്ധം നമുക്ക് മനസ്സിലാകും. പ്രത്യേകിച്ച് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാവിൻ്റെ ബാഖിയാത്തിനോടുള്ള ബന്ധം മുറിക്കാൻ കഴിയാതെ ഒരു വലിയ ബന്ധമാണ് എന്നും മനസ്സിലാവും. ഈ ബാഖിയാത്തിൻ്റെ സന്താനങ്ങൾ ബാനി ഹസരത് ശംസുൽ ഉലമ ഷാ അബ്ദുൽ വഹാബുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പിൻഗാമികളാണ് എന്ന വിഷയം വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ബാനി ഹസരത് നവ്വറല്ലാഹു മർഖദഹു അന്നത്തെ കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ബിദ്അത്തുകളും ജനജീവിതത്തിലോട്ട് കടന്നു വന്ന സമയത്ത് അതിനെ മാറ്റാനും ശരിയാക്കാനും ഒരു നല്ല സുന്നത്തുൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിന് വാർത്തെടുക്കാൻ വേണ്ടി ബാഖിയാത്തിനെ സ്ഥാപിച്ചു. ബാഖിയാത്തു സാലിഹാത്തിന് ബാനി ഹസരത്ത് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ സ്ഥാപിച്ചതിൻ്റെ നോക്കം തന്നെ, ഉദ്ദേശം തന്നെ ഈ സുന്നത്തുൽ ജമാഅത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിന് വാർത്തെടുക്കണം. ശരീരത്തിൽ നിന്നും അകന്ന് ജീവിച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹത്തിന്, അനാചാരങ്ങളിൽ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹത്തിന് സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, സുന്നത്തുൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് സൂചിപ്പിക്കുന്ന ഉലമാക്കളിൻ്റെ, പണ്ഡിതന്മാരിൻ്റെ ഒരു സംഗമം ആവശ്യമാണ് എന്ന് കരുതി അതിന് നേതൃത്വം നൽകുന്ന ഉലമാക്കൾ ഉണ്ടാകണം എന്ന ഉദ്ദേശത്തിലാണ് ബാഖിയാത്തിനെ സ്ഥാപിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിൽ ഉലമാക്കൾ തെന്നിന്ത്യ പല ഭാഗങ്ങളിലും പല മേഖലകളിൽ, വിവിധ മേഖലകളിൽ അവർ സേവനം ചെയ്തിട്ടുണ്ട്. ഈ ഹാലത്തിന് ഈ അവസ്ഥകളൊക്കെ മാറ്റി നല്ല സുന്നത്തുൽ ജമാഅത്തിന്റെ അഖീദകളോട് ജീവിക്കുന്ന ഒരു സമൂഹത്തിനെ വാർത്തെടുത്തു അവർ. അതിൻ്റെ തുടർച്ചയായി ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാവിൻ്റെ സേവനങ്ങളുണ്ടായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാവിൻ്റെ വലിയ നേതാക്കന്മാർ അന്ന് കാലത്ത് നായകന്മാരായിരുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ഞാൻ ചരിത്രം വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ചില വിഷയങ്ങളാണിതൊക്കെ. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, അബ്ദുൽ ഖാദിർ ഫൽഫരി, KP Meeran Musliyar, Kaippatta Muhammad Kutty Musliyar, Cheriyamundam Kunnipokkar Musliyar, Karipanakkal Ahmed Musliyar, Paravanna Muhiyuddin Kutty Musliyar, Ayanikkad Ibrahim Musliyar, ബാഖിയാത്തിന്റെ മുൻകാല Shamsul Ulama EK Abubakar Musliyar, Kottumala Abubakar Musliyar, Sayyid Abdurrahman Al Azhari Thangal, OK Zainuddin Musliyar, KK Abubakar Hazrat, Vaniyambalam Abdurrahman Musliyar, മഹത്തായ MA Basheer Musliyar, CH Hydros Musliyar, KC Jamaluddin Musliyar, KT Manu Musliyar, Kalambadi Muhammad Musliyar, TKM Bava Musliyar, Parannur Ibrahim Musliyar, Andona Abdulla Musliyar, CM Abdulla Musliyar, Anakkara C Koyakutty Musliyar, Chelakkad Muhammad Musliyar തുടങ്ങിയ മഹാരഥന്മാർ ബാഖിയാത്തിന്റെ സന്താനങ്ങളാണ് എന്ന് പറയുന്നതിൽ എനിക്കൊരു വലിയ അഭിമാനമുണ്ട്. ഇവരെല്ലാവരും ബാഖവിമാരാണ്. ബാനി ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹിന്റെ പിൻഗാമികളാണ്. ഇത്രത്തോളം സേവനം ചെയ്ത ഈ നേതാക്കന്മാർ ബാഖിയാത്തിനോട് ബന്ധപ്പെട്ടവരാണ്, ബാഖിയാത്തിന്റെ സന്താനങ്ങളാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന വിഷയത്തിൽ എനിക്ക് വളരെ സന്തോഷമാണ്.
സഹോദര പണ്ഡിതന്മാരെ, ഒരു കാര്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരിൽ ഏത് സ്വഭാവങ്ങളുണ്ടോ അതിനനുസരിച്ച് അവരെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴിയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമുക്കെല്ലാം അറിയും. അർഹമു ഉമ്മത്തി ബി ഉമ്മത്തി അബൂബക്കർ വഅശദ്ദുഹും ഫീ അംരില്ലാഹി ഉമർ വഅഹ്യാഹും ഉസ്മാൻ വഅഖ്ലാഹും അലി വഅഖറഹും ഫീ കിതാബില്ലാഹി ഉബൈ ഇബ്നു കഅബ് വഅലമുഹും ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ഇബ്നു ജബൽ വഅഫ്റലുഹും സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. വലികുല്ലി ഉമ്മത്തിൻ അമീനുൻ വഅമീനു ഹാദിഹിൽ ഉമ്മത്തി അബൂ ഉബൈദ എന്ന ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ ഒരു വസ്ഫുണ്ടായിരുന്നു. അത് ഈ സമൂഹത്തിനോടുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൃപയാണ്. അതിനെ ചൂണ്ടിക്കാണിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ നടത്തി കാണിക്കുന്ന വിഷയത്തിൽ ദീനിൻ്റെ കാര്യങ്ങളിൽ ശക്തമായിട്ട് കഠിനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു നേതാവായിരുന്ന ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അശദ്ദുഹും ഫീ അംരില്ലാഹി ഉമർ, ദീനിയായ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ദീനിയായ നിയമങ്ങൾ നടമുറപ്പെടുത്തുന്ന വിഷയത്തിൽ ശിദ്ദത്ത് കാണിക്കണമെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ പിൻപറ്റണം. ഈമാനിന്റെ മഹത്തായ ഒരു പ്രധാനമായ ശോഭയായ ഹയാ എന്ന് പറയപ്പെടുന്ന നാണം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിലുണ്ടായിരുന്നു. നിങ്ങൾ അതിനെ പിൻപറ്റപ്പെടാൻ അർഹതയുള്ളവർ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവാണ് എന്ന അടിസ്ഥാനത്തിൽ അഹ്യാഹും ഉസ്മാൻ കാമിലുൽ ഹയാഇ വൽ ഈമാൻ എന്ന് പറയപ്പെടുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖലാഇന്റെ വിഷയത്തിൽ, ജഡ്ജ്മെന്റിന്റെ വിഷയത്തിൽ വലിയ മാഹിറായ അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അഖ്ലാഹും അലിയുൻ എന്ന് നബി തങ്ങൾ പറഞ്ഞു. വ അഫ്റലുഹും സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു.
ഫറായിലിന്റെ ഇൽമുൽ ഫറായിലിന്റെ വിഷയത്തിൽ വലിയ മാഹിറായ പണ്ഡിതനായ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിൽ ആ കഴിവുണ്ടായിരുന്നു. അതേപോലെ അഅലമുഹും ബിൽ ഹലാലി വൽ ഹറാമി മുആദ് ഇബ്നു ജബൽ, ഹലാൽ ഹറാം എന്ന ശരീഅത്തിന്റെ ഹക്കാമുകളെ ശരിക്കും മനസ്സിലാക്കിയ ഒരു മഹാൻ, ഒരു ശരീഅ പണ്ഡിതൻ, ഒരു മഹാപണ്ഡിതൻ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. ഉലമാക്കൾക്ക് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിൽ ഒരു ഇബ്രത്തുണ്ട് എന്ന അർത്ഥത്തിൽ നസീഹത്ത് ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഓരോ സമൂഹത്തിലും ഒരു വിശ്വസ്തനുണ്ടാവും. ഈ വിശ്വസ്തന്മാരിൽ വെച്ച് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഒരു നല്ല വിശ്വസ്തനാണ്, വിശ്വസിക്കാൻ പറ്റിയ ആളാണ് എന്ന അടിസ്ഥാനത്തിൽ ലികുല്ലി ഉമ്മത്തിൻ അമീൻ അമീനു ഹാദിഹിൽ ഉമ്മ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ഖുർആനിന്റെ പാരായണ വിഷയത്തിൽ ഫന്നിൽ വലിയ മാഹിറായ അബൂ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഖറഉഹും ഉബയ്യുൻ. ഹാഫിളുകൾ, ആലിമുകൾ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ പിൻപറ്റുക. ഖുർആനെ വായിക്കുന്ന വിഷയത്തിലും പഠിക്കുന്ന വിഷയത്തിലും പഠിപ്പിക്കുന്ന വിഷയത്തിലും. ഇതുപോലെ ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഏത് സഹാബി ആരിൽ ഏത് സ്വഭാവമുണ്ടോ അതിനെ തട്ടിക്കൊടുക്കുന്ന, അതിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. ആ അടിസ്ഥാനത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാവിൽ പങ്കെടുക്കുന്ന നേതാക്കന്മാർ ജനങ്ങളെ നേർവഴിയിൽ കൊണ്ടുപോകുന്ന ഒരു ബാധ്യത ഉള്ള ഉലമാക്കൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരവരിൻ്റെ കഴിവനുസരിച്ച് സ്ഥാനങ്ങൾ നൽകി അവരവരുടെ സ്ഥാനത്തിൽ അവരെ ഇറക്കി വെച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആർക്ക് എന്ത് അർഹതയുണ്ടോ അതിൽ അവരെ ഇരുത്തണം, അവർക്ക് സ്ഥാനം നൽകണം. അൻസിൽ ഉന്നാസ മനാസിലഹും എന്ന അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോ പല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി സംസാരിക്കാനും പല പേരുണ്ട്. എനിക്ക് കിട്ടിയ മലയാളത്തിൽ ചില കാര്യങ്ങൾ, ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം അവിടെ പറഞ്ഞിട്ട് ബാക്കിയാത്തിനോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് എന്ത് ബന്ധം എന്ന വിഷയത്തിൽ മാത്രം ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. ദുആ ചെയ്യുന്നു അല്ലാഹു ജല്ല ഷാനുഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാവിൻ്റെ സേവനങ്ങൾ അള്ളാഹു ദായിമാക്കി അനുഗ്രഹിക്കുമാവട്ടെ. അതിൽ പങ്കെടുക്കുന്ന പണിയെടുക്കുന്ന എല്ലാവർക്കും അള്ളാഹു ജല്ല ഷാനു വ തആല ദീർഘായുസ്സും നല്ല ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാവട്ടെ. അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തും നമ്മുടെ മേലായി അനുഗ്രഹിക്കുമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.